എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്
നിങ്ങളെ പരിചയപ്പെട്ടതിന് ശേഷം, അല്ലെങ്കിൽ നിങ്ങളെ കണ്ടുമുട്ടിയതിന് ശേഷം, അല്ലെങ്കിൽ നിങ്ങളെ ഒന്ന് പരിചയപ്പെട്ടതിന് ശേഷം ആൾക്കാർക്ക് തോന്നിയിട്ടുള്ള, നിങ്ങളെക്കുറിച്ച് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ എന്താണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതായത് ആൾക്കാരുടെ ഫസ്റ്റ് ഇംപ്രഷൻ എന്താണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. നിങ്ങളെക്കുറിച്ചുള്ള അവരുടെ ഫസ്റ്റ് ഇംപ്രഷൻ എന്താണ് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഞാൻ പറയുന്നത് കണ്ടുമുട്ടിയ ഉടനെ തോന്നുന്ന കാര്യങ്ങൾ എന്നതിലുപരി നിങ്ങളോടൊന്ന് കുറച്ചു നേരം സംസാരിച്ചതിന് ശേഷം, കണ്ടുമുട്ടിയ ഉടനെ തോന്നുന്ന കാര്യങ്ങളല്ല, നിങ്ങളോടൊന്ന് സംസാരിച്ചതിന് ശേഷം അവർക്ക് നിങ്ങളെന്ന വ്യക്തിയെക്കുറിച്ച് മനസ്സിലായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ അവർ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങളെക്കുറിച്ച് അവർ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ അത് എന്താണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജസ് എല്ലാം ഞാൻ നിങ്ങളോട് പറയാം. ഇതിലെന്താണോ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് മാത്രം നിങ്ങൾ എടുക്കാം.
റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റ് വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് ഒരു കാര്യം കൂടി പറയാനുണ്ട്. നിങ്ങൾക്ക് പെയ്ഡ് പേഴ്സണൽ റീഡിങ്സിൽ താല്പര്യമുണ്ടെങ്കിൽ, അതിഷ്ടമാണെങ്കിൽ, അതിന് താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇമെയിൽ I D കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇമെയിൽ I D കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതായത് പെയ്ഡ് പേഴ്സണൽ റീഡിങ്സിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഇമെയിൽ I D വഴി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതോടൊപ്പം തന്നെ ഞാൻ വാട്സപ്പ് ലിങ്കും കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വാട്സപ്പ് വഴിയാണ് കോൺടാക്റ്റ് ചെയ്യാൻ എളുപ്പമെന്നുണ്ടെങ്കിൽ, താല്പര്യമെന്നുണ്ടെങ്കിൽ അതുവഴി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മെസ്സേജസ് ആണ് അയക്കേണ്ടത് കേട്ടോ, കോളല്ല, കോൾസ് എടുക്കുന്നില്ല, മെസ്സേജസ് മാത്രമാണ്. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. നിങ്ങളെ പരിചയപ്പെടുന്ന സമയത്ത് ആളുകൾക്ക് ആദ്യം തോന്നുന്ന കാര്യമെന്ന് പറയുന്നത്, അതായത് നിങ്ങളോടൊന്ന് സംസാരിച്ച് കഴിയുമ്പോൾ അവർക്ക് ആദ്യം തോന്നുന്ന കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾക്കൊത്തിരി ഗോൾസ് ആൻഡ് ഡ്രീംസ് ഉണ്ട്. ആ ഗോൾസിനും ഡ്രീംസിനും ഒക്കെ വേണ്ടിയിട്ട്, അതായത് നിങ്ങളുടെ സ്വപ്നങ്ങൾക്കും ലക്ഷ്യങ്ങൾക്കും ഒക്കെ വേണ്ടിയിട്ട് നിങ്ങൾ വളരെയധികം കഠിനമായിട്ട് അധ്വാനിക്കുന്ന ഒരാളാണ്. പതിയെ പതിയെ ആണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഓരോ ലക്ഷ്യങ്ങളും, നല്ല നല്ല ലക്ഷ്യങ്ങൾ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ, അതെല്ലാം നിങ്ങൾ നേടിയെടുക്കുന്നവരാണ്. അതിനുവേണ്ടി നന്നായിട്ട് എഫേർട്ട് ഇടുന്നവരാണ് എന്ന് ആൾക്കാർക്ക് തോന്നാറുണ്ട് നിങ്ങളോട് സംസാരിച്ച് കഴിയുമ്പോൾ എന്നുള്ളതാണ്. എങ്ങനെയാണ് അവർക്ക് മനസ്സിലാവുക എന്ന് വെച്ചാൽ, എങ്ങനെയാ എന്നെ പരിചയപ്പെട്ട് കഴിയുമ്പോൾ ആൾക്കാർക്ക് അങ്ങനെ മനസ്സിലാവുക, അങ്ങനെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് നിങ്ങൾ കൂടുതലായിട്ടും ആളുകളോട് സംസാരിക്കുന്ന സമയത്ത് നിങ്ങളുടെ കരിയറിലായിരിക്കും നിങ്ങൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ടാവുക. അതായത് നിങ്ങളുടെ കരിയറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കാം കൂടുതലായിട്ട് നിങ്ങൾ അവരോട് സംസാരിക്കുക. എന്ന് വെച്ചാൽ നിങ്ങളുടെ ലക്ഷ്യങ്ങളും നിങ്ങളുടെ സ്വപ്നങ്ങളും കരിയറുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ ആഗ്രഹങ്ങളും നിങ്ങളെല്ലാവരോടും സംസാരിക്കും എന്നല്ല, പക്ഷെ നിങ്ങൾ കൂടുതലും കരിയറിലായിരിക്കും ഫോക്കസ് ചെയ്ത് സംസാരിച്ചിട്ടുണ്ടാവുക. അതായത് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നിങ്ങളുടെ കരിയറിലാണെന്ന് നിങ്ങളുടെ സംസാരത്തിൽ നിന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കരിയറിലാണ് ഫോക്കസ് ചെയ്യുന്നതെന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടാവാം നിങ്ങളുടെ സംസാരത്തിൽ നിന്ന്. അതാണ് പ്രധാനമായിട്ടും എനിക്കിവിടെ മനസ്സിലാവുന്നത്. നിങ്ങളെ പരിചയപ്പെട്ടതിന് ശേഷം ആൾക്കാർക്ക് ആദ്യമായിട്ട് തോന്നുന്ന കാര്യം അതാണ്. അതായത് നിങ്ങൾ വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. പതിയെ ആണെങ്കിലും, അതായത് കുറച്ച് സമയമെടുത്തിട്ടാണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യുമെന്നുള്ള ഒരു വിശ്വാസം നിങ്ങൾക്കുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിയുകയും ചെയ്യുമെന്ന് ആൾക്കാരും വിശ്വസിക്കുന്നുണ്ട്. അതായത് നിങ്ങളെ പരിചയപ്പെടുന്ന ആളുകളും അത് വിശ്വസിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങളോടത്ത് സംസാരിച്ചത് വെച്ച്, നിങ്ങളെ പരിചയപ്പെട്ടത് വെച്ചിട്ട് അവർക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം, നിങ്ങൾ അത്രത്തോളം കഠിനമായിട്ട് അധ്വാനിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങളിലേക്കും ലക്ഷ്യങ്ങളിലേക്കും എത്തിച്ചേരും എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുമെന്ന് അവർ വിശ്വസിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി അവരങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ ഇല്ലയോ എന്നതിലൊക്കെ ഉപരി എനിക്ക് മനസ്സിലാവുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുമെന്ന് നിങ്ങൾക്ക് തന്നെ വളരെയധികം കോൺഫിഡൻസ് ഉണ്ട് എന്ന് അവർക്ക് തോന്നിയിട്ടുണ്ട്. ആ ഒരു മെസ്സേജും എനിക്ക് വളരെ ശക്തമായിട്ട് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. മേ ബി അത് നിങ്ങളോട് അവർ പറഞ്ഞിട്ടുമുണ്ടായിരിക്കാം. നിങ്ങൾക്ക് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്, ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, നിങ്ങൾക്കതിൽ എത്തിച്ചേരാൻ സാധിക്കട്ടെ എന്ന് അവർ പറഞ്ഞിട്ടും ഉണ്ടായിരിക്കാം. മേ ബി എല്ലാവർക്കും ഇത് മനസ്സിലാവണമെന്നില്ല, എങ്കിലും ആ ഒരു എനർജി എനിക്ക് ലഭിക്കുന്നുണ്ട് വളരെ ശക്തമായിട്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
രണ്ടാമത്തെ കാര്യമായിട്ട് എനിക്കിവിടെ മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ നിങ്ങളുടെ മനസ്സ് പറയുന്നത് കേട്ടിട്ടാണ് തീരുമാനങ്ങൾ എടുക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഓരോ തീരുമാനങ്ങൾ എടുക്കുന്ന സമയത്തും നിങ്ങൾ വളരെയധികം ആലോചിച്ചിട്ട് മാത്രമായിരിക്കും തീരുമാനങ്ങൾ എടുക്കുക. ചാടിക്കേറി തീരുമാനം എടുക്കുന്ന ഒരാളൊന്നുമല്ല നിങ്ങൾ. ഇനി അങ്ങനെ തീരുമാനങ്ങൾ എടുക്കുന്ന സമയത്തും നിങ്ങളുടെ മനസ്സ് എന്താണോ പറയുന്നത് അതനുസരിച്ചിട്ടാണ് നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കുന്നത്. അതുപോലെ തന്നെ എനിക്കിവിടെ മനസ്സിലാവുന്ന ഒരു കാര്യം, നിങ്ങൾ മറ്റുള്ളവരെ മേ ബി മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ സംസാരം കേൾക്കുന്ന സമയത്ത്, നിങ്ങൾ ഓരോ കാര്യങ്ങൾ പറയുന്ന സമയത്ത് അത് മറ്റുള്ളവർക്ക് മോട്ടിവേഷനായിട്ട് തോന്നുന്നുണ്ടായിരിക്കാം. നിങ്ങളങ്ങനെ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി പറയുന്നതായിരിക്കത്തില്ല, പക്ഷേ നിങ്ങളുടെ സംസാരം കേൾക്കുമ്പോൾ ആൾക്കാർക്കത് ഒരു മോട്ടിവേഷനായിട്ട് തോന്നാറുണ്ട് എന്നാ മനസ്സിലാവുന്നത്. പ്രത്യേകിച്ചും നിങ്ങളുടെ സംസാര രീതി അല്ലെങ്കിൽ നിങ്ങളുടെ സംസാരം ആളുകൾക്ക് ഇഷ്ടമാണ്. അതായത് നിങ്ങളെ പരിചയപ്പെട്ട് കഴിയുമ്പോൾ ആളുകൾക്ക് നിങ്ങളുടെ സംസാരം ഇഷ്ടപ്പെടും, നിങ്ങളുടെ സംസാര രീതി ഇഷ്ടപ്പെടും എന്നാണ് മനസ്സിലാവുന്നത്. സംസാരം അല്ലെങ്കിൽ സംസാര രീതി ആൾക്കാർക്ക് ഇഷ്ടമാവും എന്നുള്ളതാണ്. മേ ബി നിങ്ങളെ പരിചയപ്പെടുന്ന ആൾക്കാർ നിങ്ങളോടിത് പറഞ്ഞിട്ടുണ്ടായിരിക്കാം, നിങ്ങളോട് സംസാരിച്ചിരിക്കാൻ നല്ല രസമാണ്, അല്ലെങ്കിൽ നിങ്ങൾ സംസാരിക്കുന്നത് കേട്ടിരിക്കാൻ നല്ല രസമാണ്, വളരെ പോസിറ്റീവായിട്ടുള്ള വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള ഒരു എനർജി നിങ്ങളുടെ സംസാരത്തിൽ നിന്ന് അവർക്ക് ഫീൽ ചെയ്യാറുണ്ട് എന്നൊക്കെ മേ ബി അവർ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. ഇനി പറഞ്ഞിട്ടില്ലെങ്കിൽ തന്നെ അവർക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടായിരിക്കാം, നിങ്ങൾ വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് ചിന്തിക്കുന്ന ആൾക്കാരാണെന്ന് തോന്നിയിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ സംസാരത്തിൽ നിന്ന് അവർക്ക് വളരെയധികം ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള ഒരു എനർജി ലഭിച്ചിട്ടുണ്ടായിരിക്കാം. മേ ബി അതവർ പറഞ്ഞിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവർക്കങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ വളരെയധികം ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് ചിന്തിക്കുന്ന ഒരാളാണെന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം. എന്തായാലും ഒരു ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള എനർജി എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. മേ ബി ആൾക്കാർക്ക് അത് തോന്നിയിട്ടുണ്ടായിരിക്കാം, നിങ്ങൾ വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് ചിന്തിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ സംസാരത്തിൽ നിന്ന് തന്നെ ആൾക്കാർക്ക് വളരെയധികം ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ളൊരു എനർജി ലഭിക്കുന്നതായിട്ട് അവർക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ ഞാൻ ഇത്രയും ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് ചിന്തിക്കാറുണ്ടോ, അല്ലെങ്കിൽ ഞാൻ ഇത്രയും ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടാണോ സംസാരിക്കുന്നതെന്ന് മേ ബി നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കങ്ങനെ തോന്നിയാലും ഇല്ലെങ്കിലും ആൾക്കാർക്ക് ഒരു ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള എനർജി നിങ്ങളുടെ സംസാരത്തിൽ നിന്ന് ലഭിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് ചിന്തിക്കുന്ന ഒരാളാണെന്ന് ആളുകൾ വിചാരിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് നിങ്ങളെ പരിചയപ്പെട്ടതിന് ശേഷം ആൾക്കാർക്ക് തോന്നുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറഞ്ഞുവെങ്കിലും ഇതൊക്കെ ഒറ്റയടിക്ക് ചിലപ്പോൾ എല്ലാവർക്കും അത് മനസ്സിലാവണം എന്നില്ല. നിങ്ങളോടൊന്ന് സംസാരിച്ച് കഴിയുമ്പോഴായിരിക്കും കൂടുതലായിട്ടും നിങ്ങളെ ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റുക. ഒരാളെ പൂർണ്ണമായിട്ട് അങ്ങനെ എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കണമെന്നില്ല, ഒരാളെയും പൂർണ്ണമായിട്ടും എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കണമെന്നില്ല. എങ്കിലും നിങ്ങളോട് സംസാരിച്ചതിന് ശേഷം അവർക്ക് തോന്നുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അതായത് അവർക്ക് തോന്നുന്ന കാര്യങ്ങളായിട്ട് എനിക്കിവിടെ ലഭിക്കുന്ന എനർജിയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇതിൽ എന്താണോ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അതുമാത്രം നിങ്ങളെടുക്കാം. മൂന്നാമതായിട്ട് അല്ലെങ്കിൽ പ്രധാനമായിട്ട് വേറൊരു എനർജി എനിക്കിവിടെ ലഭിക്കുന്നത് എന്താ വെച്ചാൽ, ഞാൻ ആദ്യമേ പറഞ്ഞ ഒരു കാര്യമാണെന്ന് തോന്നുന്നു ഇത്. നിങ്ങൾ ആൾക്കാരെ മോട്ടിവേറ്റ് ചെയ്യാറുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ സംസാരത്തിൽ നിന്ന് ആൾക്കാർക്കൊരു മോട്ടിവേഷൻ കിട്ടാറുണ്ട്. അപ്പോൾ ആരെങ്കിലും വിഷമിച്ചിരിക്കുവാണെന്നിരിക്കട്ടെ, നിങ്ങൾക്കറിയാവുന്ന ആരെങ്കിലും വിഷമിച്ചിരിക്കുവാണെന്നിരിക്കട്ടെ, നിങ്ങളെക്കൊണ്ട് കഴിയുന്നത് പോലെ നിങ്ങളവരെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്ന ആളുകളാണ് എന്ന് മറ്റുള്ളവർക്ക് തോന്നിയിട്ടുണ്ട്. അതിപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറുതായിട്ടൊരു പരിചയമുള്ള ഒരാളായിക്കോട്ടെ, എങ്കിൽ പോലും അവർ വിഷമിച്ചിരിക്കുന്ന കാണുമ്പോൾ നിങ്ങളെക്കൊണ്ട് കഴിയുന്നത് പോലെ അവർ വിഷമിച്ചിരിക്കുകയാണെന്ന് നിങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെക്കൊണ്ട് കഴിയുന്ന പോലെ അവരെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കാറുണ്ട്. മോട്ടിവേഷൻ എന്നതിലുപരി നിങ്ങൾ നിങ്ങളെക്കൊണ്ട് കഴിയുന്നത് പോലെ അവരെ ഒന്ന് സമാധാനിപ്പിക്കാൻ ശ്രമിക്കാറുണ്ട്. അവർക്ക് പറയാനുള്ളത് എന്താണ് എന്ന് കേൾക്കാൻ ശ്രമിക്കാറുണ്ട്. നിങ്ങൾ സംസാരിക്കാൻ മാത്രമല്ല, അവർക്ക് പറയാനുള്ളത് എന്താണ് എന്ന് കേൾക്കാൻ നിങ്ങൾ തയ്യാറാവാറുണ്ട്.
ആ ഒരു കാര്യവും ആൾക്കാർ ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. നിങ്ങളെ പരിചയപ്പെട്ടതിന് ശേഷം ആൾക്കാർക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യമാണ് നിങ്ങൾ മറ്റുള്ളവരെ നിങ്ങളെക്കൊണ്ട് കഴിയുന്ന പോലെ നിങ്ങളെ സഹായിക്കാറുണ്ട്. സഹായിക്കുക എന്ന് പറയുമ്പോൾ ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ നിങ്ങൾ അവരെ സമാധാനിപ്പിക്കാറുണ്ട്, അല്ലെങ്കിൽ അവർക്ക് പറയാനുള്ളത് കേൾക്കാറുണ്ട് എന്നുള്ളത് ആൾക്കാർ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ്, അല്ലെങ്കിൽ ആൾക്കാരത് മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങളെ പരിചയപ്പെട്ടതിന് ശേഷം അവർ മനസ്സിലാക്കുന്ന കാര്യമാണ്, അല്ലെങ്കിൽ അവരുടെ ഫസ്റ്റ് ഇംപ്രഷനിൽ അവർക്ക് തോന്നുന്ന കാര്യമായിട്ടും നിങ്ങൾക്കത് എടുക്കാം. എന്താണെങ്കിലും ശരി, ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കൂടുതലും നിങ്ങളെ പരിചയപ്പെട്ടതിന് ശേഷം അവർക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്, മറ്റുള്ളവർക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ് നിങ്ങളങ്ങനെ സമാധാനിപ്പിക്കാറുണ്ട് എന്നുള്ളത്. ഈ ഒരു മെസ്സേജ് എനിക്ക് മുൻപും ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അത്രയും വളരെ ശക്തമായിട്ടുള്ള മെസ്സേജ് ആയിരിക്കാം, അതുകൊണ്ടായിരിക്കാം ആ ഒരു മെസ്സേജ് വീണ്ടും വീണ്ടും എനിക്ക് ലഭിക്കുന്നത്. എന്തായാലും ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ശക്തമായിട്ട് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ജീവിതത്തിലായിക്കോട്ടെ അല്ലെങ്കിൽ നിങ്ങളുടെ കരിയറിലായിക്കോട്ടെ, നിങ്ങൾ സ്റ്റെബിലിറ്റിക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരാളാണ് എന്നുള്ളൊരു കാര്യവും ആൾക്കാർ നിങ്ങളെ പരിചയപ്പെട്ടതിന് ശേഷം മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. അതായത് സ്റ്റെബിലിറ്റി എന്നുള്ളത് അതിപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലായിക്കോട്ടെ അല്ലെങ്കിൽ നിങ്ങളുടെ കരിയറിലായിക്കോട്ടെ, നിങ്ങൾക്കത് വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ്, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സ്റ്റെബിലിറ്റി എന്നുള്ളത്. നിങ്ങളുടെ കരിയറിലായിക്കോട്ടെ ഇല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലായിക്കോട്ടെ നിങ്ങൾക്കത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അതിന് നിങ്ങൾ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യവും ആൾക്കാർ നിങ്ങളെ പരിചയപ്പെട്ടതിന് ശേഷം മനസ്സിലാക്കുന്ന ഒന്നാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജസ്. ഇതിൽ നിങ്ങൾക്ക് എന്താണോ റെസനേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് മാത്രം നിങ്ങൾ എടുക്കുക. ഇനി നിങ്ങൾക്ക് തോന്നുന്നുണ്ട് എന്നെപ്പറ്റി ആൾക്കാർ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ടാവോ, എന്നെപ്പറ്റി ആൾക്കാർക്ക് ഇത്രയും നന്നായിട്ട് മനസ്സിലായിട്ടുണ്ടാവോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ആ അങ്ങനെ മനസ്സിലാക്കിയിട്ടുള്ളവരും ഉണ്ട്. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഇത് ആൾക്കാർ ചിന്തിക്കുന്ന കാര്യമാണ്. അപ്പം നിങ്ങൾക്കത് അറിയാൻ പറ്റത്തില്ലല്ലോ, മറ്റുള്ളവർ ചിന്തിക്കുന്ന കാര്യമല്ലേ. എങ്കിലും നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് എന്താണോ അത് മാത്രം നിങ്ങൾ എടുക്കാം. ഓക്കെ, എന്തായാലും വളരെ മനോഹരമായിട്ടുള്ള ഒരു എനർജിയാണ്. അപ്പോൾ നിങ്ങൾക്കത് റെസനേറ്റ് ആവുന്നുണ്ടാവും. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ എടുക്കാം.
ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.